ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് ഇപ്പോൾ വളരെ റീസെന്റായി യു കെയിൽ നടന്ന കൗണ്ടി കൗൺസിൽ ഇലക്ഷൻ, അതായത് മെയ് ഒന്നാം തീയതി നടന്ന കൗണ്ടി കൗൺസിൽ ഇലക്ഷന് ഒരു പ്രബല രാഷ്ട്രീയ പാർട്ടിയുടെ കാൻഡിഡേറ്റായി മത്സരിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ഇലക്ഷൻ വിശേഷങ്ങളും നാൾവഴികളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യത്യസ്തത ആഗ്രഹിക്കുന്ന മലയാളി സമൂഹത്തിന് യു കെയിലെ ബ്രിട്ടീഷ് പൊളിറ്റിക്സിൽ ഏതൊക്കെ തരത്തിലുള്ള സാധ്യതകളാണ് ഉള്ളത് എന്നുകൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
ഒന്നര മാസം നീണ്ടുനിന്ന ഇലക്ഷൻ പ്രചരണം ഇവിടെ ആരംഭിക്കുകയാണ്. പതിനയ്യായിരത്തോളം വരുന്ന വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ആദ്യത്തെ കടമ്പ. ലീഫ്ലെറ്റ് പ്രിൻ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കണം. അങ്ങനെ വീട് കയറിയുള്ള വോട്ടഭ്യർത്ഥന ആരംഭിക്കുകയാണ് ഇവിടെ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പതിനയ്യായിരം വോട്ടർമാരെ നേരിട്ട് കാണുക എന്നുള്ളത് വളരെ ദുഷ്കരമായൊരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളോടൊപ്പം ലീഫ്ലെറ്റ് വിതരണം ആരംഭിച്ചു. ഓരോ ഏരിയയിലും നൂറോളം വീടുകളാണുള്ളത്. ഓരോ വീടിൻ്റെ ലെറ്റർ ബോക്സിലേക്ക് നമ്മുടെ ലീഫ്ലെറ്റ് എത്തിക്കണം. അതായിരുന്നു ആദ്യത്തെ കടമ്പ. ഇനി ഈ നടന്നു പോകുന്ന ആളിനെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ ഭാര്യയാണ്. പുള്ളിക്കാരത്തി കാല് ഫ്രാക്ചറായി റെസ്റ്റിലായിരുന്നു. എന്നാൽ ഇലക്ഷൻ പ്രചരണം ചൂട് പിടിച്ചപ്പോൾ പുള്ളിക്കാരത്തിയും ആകുന്ന രീതിയിൽ എന്നെ സഹായിക്കാൻ തീരുമാനിച്ചു. തന്നാലാകുന്ന രീതിയിൽ മാക്സിമം വീടുകൾ കയറി ഇറങ്ങുന്നതിനും ലീഫ്ലെറ്റ് വിതരണം ചെയ്യുന്നതിനും എന്നോടൊപ്പം കൂടി. ഒന്നാം വട്ടം ലീഫ്ലെറ്റ് വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് രണ്ടാം വട്ടവും മൂന്നാം വട്ടവും നമ്മൾ ഇതേ വീട്ടിലേക്ക് തന്നെ വരേണ്ടതുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ലീഫ്ലെറ്റോടുകൂടിയും കമ്മ്യൂണിക്കേഷനോടുകൂടിയും. നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രചരണ രീതിയാണ് യു കെയിലുള്ളത്. ഇനി അവസാന നാളുകളിൽ നമ്മൾ ഡോർ നോക്കിങ്ങിലൂടെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഡോർ നോക്കിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ വീട്ടിലും നോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ നിലവിലത്തെ സാഹചര്യങ്ങളും പൊളിറ്റിക്സും സംസാരിക്കുകയുമാണ് ഡോർ നോക്കിങ്ങിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഓരോ ദിവസവും മൈലുകളോളം നടന്നാണ് ഓരോ വീടുകളിലേക്കും പോകേണ്ടത്. ഓരോ ഒരു വീടും മിസ്സാകാതെയും അതുപോലെ തന്നെ പൊതുവഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായി സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടും അതുപോലെ തന്നെ ലീഫ്ലെറ്റ് വിതരണത്തിന് അവർ കണ്ടെത്തിയ സമയവും എടുത്തു പറയേണ്ടത് തന്നെ. യു കെയിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി എന്നോടൊപ്പം കൂടിയ സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സമയം ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. ഇലക്ഷൻ പ്രചരണം ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് തന്നെ പാർട്ടി ലീഡറുടെ സപ്പോർട്ടും അതുപോലെ തന്നെ പൊതുജനങ്ങളിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിട്ടുള്ള വീഡിയോ എത്തി. അത് ഇലക്ഷന് പുതിയൊരു കരുത്തായി.
Hi there, it's Robert Jenrick, the Shadow Justice Secretary, and I'm urging you to support my friend Swaroop Pillai, who's standing for the Spire Division on Derbyshire County Council in Thursday's local elections. Now, Swaroop is a really good candidate, hard-working, energetic, respected by the local community, has taken up many causes, gets things done, exactly the sort of person you want to have on the council, representing you, ensuring you've got the strong voice that you deserve. So please do go out and vote on Thursday. Vote for Swaroop, vote Conservative.
അങ്ങനെ ആ ദിവസം എത്തി. ഇന്നാണ് ഇലക്ഷൻ ഡേ. പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് സ്റ്റേഷനിലേക്ക് നാട്ടുകാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും വരുന്നുണ്ട്. ഞാൻ അതിരാവിലെ തന്നെ പോയി എന്റെ വോട്ട് രേഖപ്പെടുത്തി. എന്റെ ഭാര്യ വോട്ട് രേഖപ്പെടുത്തി വരുന്ന ഒരു അപൂർവ നിമിഷമാണ് നിങ്ങളീ കാണുന്നത്. യു കെ പോലുള്ള ഒരു രാജ്യത്ത് വന്ന് ഇലക്ഷനിൽ മത്സരിക്കുവാനും സ്വന്തമായിട്ട് വോട്ട് രേഖപ്പെടുത്തുവാനും ഭാര്യയുടെ വോട്ട് കിട്ടുവാനുള്ള ഒരു അപൂർവ നിമിഷമാണ്.
Notice the election of a county councillor in Spire County Division, Thursday the first of May twenty twenty-five.
നമ്മുടെ നാട്ടിലെ പോലെ മാസങ്ങളോളമുള്ള കാത്തിരിപ്പിന്റെ ആവശ്യമില്ല. അന്ന് തന്നെ നമ്മുടെ U കെയിൽ റിസൾട്ട് വരും. അങ്ങനെ ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
I hereby give notice that the number of votes recorded for each candidate at the said election is as follows. Fordham, Edward Thornton, commonly known as Ed Fordham, Liberal Democrats, one thousand two hundred and forty-eight. Heathcote, Alan Neal, Chesterfield Independents, forty-one. Noble, Victoria Ann, commonly known as Vicky Noble, Green Party, two hundred and fifty. Ramsey, Ludwig Morton, Ludwig Morton, Labour and Cooperative Party, seven hundred and seventy-four. Smith, Carolina, commonly known as Kaz Smith, Reform U K, nine hundred and ninety-two. Su-, Surendranath, Surendranathan Pillai Swaroop Krishnan, the Conservative Party candidate, two hundred and sixty-nine. The number of ballot papers rejected was as follows: one for an official mark, zero. Voting for more candidates than voters entitled to vote for, one. Writing or marked by voter by which voter can be identified, zero. Being unmarked or wholly void for uncertainty, five, making a total of six. And I do hereby declare that Ed Fordham is duly elected.
ഇലക്ഷന്റെ നാൾവഴികൾ ഏവരും കണ്ടു കഴിഞ്ഞല്ലോ. നിങ്ങൾ എത്ര പേർക്കറിയാം ഈ കഴിഞ്ഞ county council election result U K പൊളിറ്റിക്സിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത്? ഇലക്ഷൻ റിസൾട്ട് വന്ന തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഭരണകക്ഷി പാർട്ടി ഇത്തരത്തിലുള്ള കടുത്ത വിസ നിയന്ത്രണങ്ങൾ യു കെയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ഷന്റെ എല്ലാ മേഖലകളിലും സജീവമായി പങ്കെടുക്കാൻ സാധിച്ചിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു അത്തരം കാര്യങ്ങളിലെ ഒരു വ്യത്യസ്തത. വരുന്ന വീഡിയോയിൽ ഏതൊക്കെ തരത്തിലുള്ള വിസ നിയന്ത്രണങ്ങളാണ്, ഏതൊക്കെ തരത്തിലുള്ള കർശന നിയമങ്ങളാണ് നടപ്പിലാക്കാൻ പോകുന്നത്, അത് ആരെയൊക്കെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരേക്കും ഏവർക്കും ശുഭദിനം.